മക്കളുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാത്ത അമ്മ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയ മക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഒരമ്മ. അവരുടെ ലോകം തന്നെ മാറ്റിമറിച്ച അമ്മയുടെ ഉറച്ച തീരുമാനത്തിന്റെ കഥയാണിത്. അമ്മയെ വേദനിപ്പിക്കുന്ന മക്കളും മക്കൾക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച അമ്മമാരും കണ്ടിരിക്കേണ്ട കഥ.
പാർവതിയുടെ ജീവിതം കഷ്ടപ്പാടിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായിരുന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം അവൾക്ക് ജീവിക്കാൻ പ്രചോദനമായത് മൂന്ന് പെൺമക്കളായിരുന്നു: മീനു, ശാലു, മാളു. പുലർച്ചെ കോഴി കൂവുന്നതിന് മുന്നേ പാർവതി എഴുന്നേൽക്കും. പുകയടുപ്പിൽ തീ കൊളുത്തി കഞ്ഞിയൊരുക്കും. മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അവൾക്ക് വിശ്രമം എന്നൊന്നില്ല. പകൽ വീടുകളിൽ പണിയെടുക്കും, രാത്രി വീട്ടിലെ പണികളെല്ലാം ചെയ്യും. വിയർപ്പിൽ നനഞ്ഞ അവളുടെ മുഖത്ത് എപ്പോഴും പ്രതീക്ഷയുടെ പുഞ്ചിരി മാത്രം. അമ്മയുടെ കഷ്ടപ്പാടുകൾ കാണാതെ വളരുന്നവരായിരുന്നു മീനുവും ശാലുവും മാളുവും. അവർക്ക് അമ്മയുടെ കഷ്ടപ്പാട് ഒരു നാണക്കേടായിരുന്നു. അവർ എപ്പോഴും പാർവതിയോട് അവജ്ഞയോടെ സംസാരിച്ചു. അമ്മേ, ഈ പഴയ സാരിയല്ലാതെ മറ്റൊന്നുമില്ലേ ഉടുക്കാൻ? ഞങ്ങളെ നാണം കെടുത്താനല്ലേ അമ്മ ഇങ്ങനെ വൃത്തിയില്ലാതെ നടക്കുന്നേ? അവരെല്ലാവരും നഗരത്തിലെ കൂട്ടുകാരെ പോലെ ആർഭാടത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്നവരായിരുന്നു. പാർവതി പറയുന്നതൊന്നും അവർ അനുസരിച്ചിരുന്നില്ല. അവൾ കഷ്ടപ്പെട്ട് നേടുന്ന പൈസയെല്ലാം മക്കൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള വസ്തുക്കൾ വാങ്ങിക്കാൻ വേണ്ടി ചെലവഴിച്ചു. മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണമെന്ന ആഗ്രഹമായിരുന്നു ആ അമ്മയ്ക്ക്. പക്ഷേ അവരുടെ അനാവശ്യ ചെലവ് കാരണം ഭക്ഷണത്തിനുള്ള പൈസ പോലും കിട്ടാതായി. എന്നും കിട്ടുന്ന പൈസ മക്കൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു വാങ്ങിക്കും. തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ വിഷമം അഭിനയിക്കും. ഇല്ലെങ്കിൽ മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാത്ത അമ്മ എന്ന് പറഞ്ഞ് അവഹേളിക്കും. അവസാനം ആ വിയർപ്പിന്റെ വില മക്കൾക്കായി പകുത്തു നൽകും. ഇത് എന്നും തുടർന്നുകൊണ്ടിരുന്നു. പഠിക്കാൻ അവർക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ആൾക്കാരെ ബോധിപ്പിക്കാൻ ആർഭാടം കാണിച്ചു നടക്കണം, അത് മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. വർഷങ്ങൾ കടന്നുപോയി. മീനു, ശാലു, മാളു മൂവർക്കും കല്യാണപ്രായമായി. അവരുടെ കല്യാണക്കാര്യം ആലോചിച്ച് പാർവതിക്ക് ആധിയായി. സമ്പാദ്യമെന്ന് പറയാൻ ഒന്നുമില്ല. എടുത്തു വയ്ക്കണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊന്നും മക്കൾ സമ്മതിച്ചിരുന്നില്ല. ഇനി മക്കളുടെ കല്യാണം എങ്ങനെ നടത്തും? പാർവതിക്ക് ഉറക്കമില്ലാതായി. വലിയ സമ്പത്തൊന്നുമില്ലാത്ത വീട്ടിലേക്ക് മക്കളെ കെട്ടിച്ചു വിടാം. അതുപോലും ഇന്നത്തെ അവസ്ഥയിൽ തന്നെ കൊണ്ടാവുമോ എന്നത് സംശയമാണ്. ഒരു ദിവസം മക്കൾ മൂന്ന് പേരും പാർവതിയുടെ അടുത്തു വന്ന് പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുടെയും കല്യാണം ഒരേ ദിവസം ഒരേ പന്തലിൽ വെച്ച് നടത്തണം. വലിയ പന്തലും അലങ്കാരവും വേണം. ഗ്രാമം മുഴുവൻ ഞങ്ങളെ കണ്ട് കണ്ണ് തള്ളണം.
പാർവതിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു മക്കൾ പാർവതിയെ കൊണ്ട് ഒരിക്കലും ചെയ്തു കൊടുക്കാനാവാത്ത ആഗ്രഹവുമായി മുന്നോട്ട് വന്നത്. മക്കളുടെ ആ ആവശ്യം പാർവതിയെ തളർത്തി. മറുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്ന പാർവതി, എന്നെ കൊണ്ട് പറ്റുന്നതുപോലെ ഞാൻ നിങ്ങളുടെ കല്യാണം നടത്തിത്തരാം. ഒന്നിച്ച് മൂന്നാളുടെ കല്യാണം നടത്താൻ അമ്മയ്ക്കാവില്ല. അല്ലേലും അമ്മയ്ക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ പറ്റാറില്ലല്ലോ. നല്ല ഭക്ഷണം പോലും കഴിക്കാൻ കിട്ടാത്ത വീട്ടിൽ ജനിച്ചു പോയല്ലോ ഞങ്ങൾ. അവർ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. ജോലിക്ക് പോകാനിറങ്ങിയ പാർവതി മനസ്സ് തകർന്ന് റോഡിനരികിൽ ഇരുന്നു. മക്കളുടെ ഇത്രയും വലിയ ആഗ്രഹം എങ്ങനെ സാധിച്ചു കൊടുക്കാനാണെന്ന് ആലോചിച്ചപ്പോൾ അവൾ തളർന്നുപോയി. വൈകുന്നേരം ഏറെ വൈകിയിട്ടും പാർവതി അന്ന് വീട്ടിൽ തിരിച്ചെത്തിയില്ല. മീനുവും ശാലുവും മാളുവും അമ്മയോട് കടുത്ത ദേഷ്യത്തിൽ ഉമ്മറപ്പടിയിലിരുന്നു. രാത്രി കഴിക്കാനുള്ള ഭക്ഷണം പോലും റെഡിയാക്കിയിട്ടില്ല. ഇനി എപ്പോ വന്നിട്ട് അതൊക്കെ ഉണ്ടാക്കാനാണമ്മ? സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഓരോ മണിക്കൂറുകൾ കടന്നു പോകുമ്പോഴും അവരുടെ ദേഷ്യം കുറഞ്ഞു കുറഞ്ഞ് അവസാനം അതൊരു ആധിയായി മാറി. അമ്മ ഒരിക്കലും ഇത്രയും വൈകിയിട്ടില്ല. ഇന്നിപ്പോ ഇത്ര വൈകുന്നതെന്താ? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? അവർ വിഷമത്തിലായി. രാവിലെ അമ്മയോട് പറഞ്ഞത് അല്പം കടുത്തുപോയോ? അമ്മ ആ വിഷമത്തിൽ എന്തെങ്കിലും ചെയ്തു കാണുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഞങ്ങൾ മക്കളെ മറന്ന് അമ്മ ഒന്നും ചെയ്യില്ല. അവർ പരസ്പരം പറഞ്ഞ് സ്വയം ആശ്വസിച്ചു. ആ രാത്രി അവർ ഒന്നും കഴിച്ചില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴും അമ്മ എത്തിയിട്ടില്ല. അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലാതെ ഒരിക്കലും അമ്മ രാത്രി വരാതിരിക്കില്ല. അവർ അമ്മയെ അന്വേഷിച്ചിറങ്ങി. പാർവതി ജോലിക്ക് പോകുന്ന വഴിയിലൂടെ അവർ നടന്നു. കാണുന്നവരോടൊക്കെ അവർ പാർവതിയെ കണ്ടോ എന്ന് അന്വേഷിച്ചു. ആർക്കും വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. അവർ അന്വേഷണം തുടർന്നു. റോഡിൽ പച്ചക്കറി വിറ്റുകൊണ്ട് നിന്ന ദിവാകരൻ അമ്മ തലേന്ന് അവിടെ തലകറങ്ങി വീണെന്നും നാട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നും പറഞ്ഞു. അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ അവിടെങ്ങും പാർവതി ഉണ്ടായിരുന്നില്ല. അമ്മയുണ്ടായിരുന്നപ്പോൾ അവർ ഒരു വിലയും കൊടുത്തിരുന്നില്ല. ഇന്ന് പക്ഷേ ആ അമ്മയുടെ ശക്തി എന്താണെന്ന് അവർക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ പാർവതി രാവിലെ ഡിസ്ചാർജ് ആയെന്നറിഞ്ഞു. ഡിസ്ചാർജ് ആയെങ്കിൽ അമ്മ വീട്ടിൽ വരേണ്ടതാണല്ലോ, എന്നിട്ടും എന്തേ വരാത്തത്? അവർക്ക് അവരുടെ ലോകം തന്നെ സ്തംഭിച്ചതുപോലെ തോന്നി. അവരുടെ അമ്മയായിരുന്നു അവരുടെ ലോകമെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഹോസ്പിറ്റലിന് പുറത്ത് ഗേറ്റിനരികിൽ നിന്ന് അവർ പൊട്ടിക്കരഞ്ഞു. അമ്മയെ ഒരു നോക്ക് കാണാൻ അവർ കൊതിച്ചു.
ഒരു വൃദ്ധൻ അവരുടെ അടുത്തെത്തി. എന്താ മക്കളെ വിഷമിച്ചിരിക്കുന്നേ? ഞങ്ങളുടെ അമ്മയെ കാണാനില്ല അങ്കിളെ. ഇന്നലെ രാവിലെ ജോലിക്ക് പോയതാ. റോഡിൽ തളർന്നു വീണത്രേ. ആരോ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നതാ ഇവിടെ. പക്ഷേ അമ്മ ഇവിടുന്നും പോയി. അവർ പൊട്ടിക്കരഞ്ഞു. സാരമില്ല മക്കളെ, നമുക്ക് അന്വേഷിക്കാം. ആ വൃദ്ധൻ അവരെ ആശ്വസിപ്പിച്ചു. 2 ദിവസം നോക്കാം നമുക്ക്. എന്നിട്ടും അമ്മ തിരിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം. ആ വൃദ്ധന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസമേകി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അയാൾ ഒരു പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തു. പാർവതി പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അവർ അന്വേഷിച്ചു. അവൾ അവിടെ എങ്ങും പോയിട്ടില്ല. വയ്യാത്ത അമ്മ പിന്നെ എവിടെ പോയി? വീട്ടിലെ കാര്യങ്ങളെല്ലാം താളം തെറ്റി കിടക്കുകയായിരുന്നു. അല്പം അരി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അത് വെച്ച് 2-3 ദിവസം അവർ കഞ്ഞി കുടിച്ചു കഴിഞ്ഞു. ഇനി വയറ് നിറയ്ക്കണമെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ വേണം. അവർ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ചു നടന്നു. മീനു വീട്ടുജോലിക്ക് പോയി. ശാലു പാടത്ത് പണിക്കിറങ്ങി. മാളുവാകട്ടെ തെരുവുകൾ വൃത്തിയാക്കുന്ന ജോലി നേടി. പഠിക്കാൻ അമ്മ പറയുമ്പോഴൊക്കെ ഉഴപ്പി നടന്നതിന്റെ ഫലം അവർ അനുഭവിച്ചു തുടങ്ങി. വൈകുന്നേരം ക്ഷീണിച്ച് വീട്ടിലെത്തിയിരുന്ന അവർക്ക് വീട്ടിലെ ജോലികൾ ഭാരമായി തോന്നി. അമ്മ രാവിലെ വീട്ടുജോലിക്ക് പോയി 9 മണിയോടെ പാടത്ത് പണിക്കിറങ്ങി വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ ജോലികൾ കൂടി ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. അന്നൊന്നും അമ്മയുടെ കഷ്ടപ്പാട് അവർക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇന്ന് അവർക്ക് വിയർപ്പിന്റെ വിലയറിയാം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അമ്മ തിരിച്ചു വന്നില്ല. അവർ ആ വൃദ്ധനെ വിളിച്ചു. അമ്മ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്നും കംപ്ലൈന്റ് കൊടുക്കണമെന്നും അവർ പറഞ്ഞു. അങ്ങനെ അവർ ആ വൃദ്ധനോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കംപ്ലൈന്റ് കൊടുത്ത് തിരിച്ചിറങ്ങിയ ശേഷം ആ വൃദ്ധൻ അവരെ പുറത്തു നിർത്തിയിട്ട് വീണ്ടും സ്റ്റേഷനകത്തേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞാണ് ആ വൃദ്ധൻ തിരിച്ചു വന്നത്. എന്ത് പറയാനാ സ്റ്റേഷനിലേക്ക് വീണ്ടും പോയതെന്ന് ചോദിച്ചപ്പോൾ അന്വേഷണം വേഗത്തിലാക്കാൻ പറയാൻ പോയതാണെന്ന് അയാൾ പറഞ്ഞു. അയാളുടെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു അന്നേരം. അത് അവർക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടാക്കി. അമ്മയുടെ തിരോധാനവുമായി ഈ വൃദ്ധന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർ സംശയിച്ചു. ആ വൃദ്ധനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്കിളെ, അങ്കിൾ എവിടെയാ താമസിക്കുന്നത്? ഞാൻ ആ ഹോസ്പിറ്റലിനടുത്ത് ഒരു കൊച്ചു വീട്ടിലാ മക്കളെ. എന്തേ? അങ്കിൾ ഒറ്റയ്ക്കാണോ? അതെ, എന്റെ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. മക്കളാണേൽ അവരുടെ തിരക്കുകളിൽപ്പെട്ട് ഇങ്ങനൊരച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം തന്നെ മറന്നിരിക്കുന്നു. ഞാൻ ആ ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റിയായി ജോലി നോക്കുന്നുണ്ട്. പിന്നെ പെൻഷൻ കിട്ടുന്ന തുക കൊണ്ട് അങ്ങ് ജീവിച്ചു പോകുന്നു.
വൃദ്ധന്റെ കഥ കേട്ടപ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. അമ്മയും ഏതാണ്ട് ഈ അവസ്ഥയിൽ തന്നെ ആയിരുന്നല്ലോ. ഞങ്ങൾ മക്കൾ അമ്മയെ നോക്കിയിരുന്നില്ലല്ലോ. അച്ഛൻ മരിച്ച ശേഷം അമ്മ കഷ്ടപ്പെട്ടത് മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ അമ്മയുടെ വേദനകളൊന്നും കണ്ടില്ല. ഇന്ന് അമ്മ ഞങ്ങളെ വളർത്താൻ വേണ്ടി ചെയ്തിരുന്ന ജോലികൾ ഞങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ അമ്മ എത്രത്തോളം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരുന്നെന്ന് മനസ്സിലായി. അങ്ങനെയുള്ള ഞങ്ങളുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല. എത്രയും വേഗം അമ്മയെ കണ്ടെത്തണം. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ മക്കളെ. എത്രയും വേഗം നിങ്ങൾക്ക് അമ്മയെ തിരിച്ചു കിട്ടട്ടെ. ആ വൃദ്ധൻ ദൂരേക്ക് നടന്നകന്നു. ആ വൃദ്ധൻ പറഞ്ഞ കഥകൾ സത്യമാണോ? യാതൊരു പരിചയവുമില്ലാത്ത ഒരാളെ കണ്ണുമടച്ച് വിശ്വസിക്കരുതല്ലോ. അവർ ആ ഹോസ്പിറ്റലിൽ പോയി ചെറിയൊരു അന്വേഷണം നടത്തി. സെക്യൂരിറ്റിയോട് അവിടെ ഒരു വൃദ്ധൻ സെക്യൂരിറ്റിയായി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞ മറുപടി കേട്ട് അവർ ഞെട്ടി. അയാളും അയാളുടെ ഒരു കൂട്ടുകാരനും മാത്രമാണ് അവിടെ സെക്യൂരിറ്റിയായി ജോലി നോക്കുന്നത്, അതും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ. ആ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ആവണമെങ്കിൽ പ്രായം 45 വയസ്സിൽ താഴെയായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. ആ വൃദ്ധൻ പറഞ്ഞ ഒരു കാര്യം കള്ളമാണെന്ന് അവർക്ക് മനസ്സിലായി. ആരോരുമില്ലാത്ത 3 പെൺകുട്ടികളെ സഹായിക്കാൻ വന്നതാണെന്ന വ്യാജേന അയാൾ ചതിക്കാനുള്ള ഒരുക്കമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആ വൃദ്ധൻ പറഞ്ഞ അഡ്രസ്സിൽ അവർ തിരക്കി. അവിടെ അങ്ങനൊരു വൃദ്ധൻ താമസിക്കുന്നില്ലെന്ന് അറിയാൻ കഴിഞ്ഞു. അയാൾ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നെന്ന് അവർക്ക് മനസ്സിലായി. ഇനി പോലീസ് സ്റ്റേഷനിൽ അയാൾ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഒരു പരിചയവുമില്ലാത്ത ആ വൃദ്ധൻ അവരുടെ നിസ്സഹായാവസ്ഥ മുതലെടുക്കുകയായിരുന്നു. അവർക്ക് ഒന്നും മനസ്സിലായില്ല. ഒരു വശത്ത് അമ്മയെ കാണാത്തതിലുള്ള ദുഃഖം, മറുവശത്ത് ഒരു അപരിചിതന്റെ കെണിയിൽ അകപ്പെട്ടു പോയോ എന്ന സംശയം. അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു. അവർക്ക് സംരക്ഷണം വേണമെന്ന് അവർക്ക് തന്നെ തോന്നിത്തുടങ്ങി. വിശ്വസിക്കാവുന്ന ഒരാളെങ്കിലും കൂടെ ഉണ്ടാവണം. അമ്മ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഒന്നിനെയും പേടിയില്ലായിരുന്നു. ഇന്ന് പക്ഷേ അവർക്ക് ആരെയും വിശ്വസിക്കാനാവുന്നില്ല. ആ ഇടയ്ക്ക് അവർ ഒരു വാർത്ത കേട്ടു. ക്ഷേത്ര മൈതാനത്ത് 15 ദമ്പതികൾക്കായി ഒരുക്കുന്ന ഒരു സമൂഹ വിവാഹം. വിവാഹത്തിന് താല്പര്യമുള്ള നിരാലംബരായ പെൺകുട്ടികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. ആദ്യം പേര് തരുന്ന 15 പേർക്ക് അവരുടെ വിവാഹം ക്ഷേത്ര കമ്മിറ്റിയുടെ ചിലവിൽ നടത്തിക്കൊടുക്കും. മീനുവും ശാലുവും മാളുവും ആ വിവാഹത്തിന് പേര് കൊടുക്കാൻ തീരുമാനിച്ചു. വിവാഹശേഷം അമ്മയെ അന്വേഷിക്കാൻ അവർക്ക് കൂട്ടായി 3 പേര് കൂടി ഉണ്ടാവുമല്ലോ. ആ വൃദ്ധന്റെ സഹായം ഇനി മുതൽ സ്വീകരിക്കേണ്ടെന്ന് അവർ തീരുമാനിച്ചു.
അവർ പേര് രജിസ്റ്റർ ചെയ്തു. കിരൺജിത്ത് മീനയെയും ശബരീഷ് ശാലുവിനെയും സിദ്ധാർത്ഥ് മാളുവിനെയും വിവാഹം കഴിക്കാൻ തയ്യാറായി. വേദിയിൽ പരമ്പരാഗത പന്തലും പൂക്കൾ കൊണ്ട് അലങ്കാരവും ഉണ്ടായിരുന്നു. മാന്യരായ അതിഥികൾ വധൂവരന്മാർക്ക് മംഗല്യസൂത്രം, പുത്തൻ വസ്ത്രം, വരണമാല്യം എന്നിവ നൽകി. വേദിയിൽ മുഴുവൻ മംഗളഗീതം, നൃത്തം, കരഘോഷം എല്ലാം ചേർന്ന് ഒരു മനോഹരമായ സാമൂഹ്യോത്സവം. അവർ സ്വപ്നം കണ്ട ആഡംബര കല്യാണത്തെക്കാൾ അവർക്ക് സന്തോഷം നൽകി ആ സമൂഹ വിവാഹം. അമ്മ കൂടി വേണമായിരുന്നെന്ന് അവർ ആ അവസരത്തിൽ ആഗ്രഹിച്ചു. ആഡംബര കല്യാണം വേണമെന്ന് ആവശ്യപ്പെട്ട ദിവസമാണ് അമ്മയെ അവർക്ക് നഷ്ടമായത്. അമ്മയ്ക്ക് അതിന് ത്രാണിയുണ്ടായിരുന്നില്ലെന്ന് ഇന്നവർക്ക് മനസ്സിലായി. അന്ന് അമ്മയോട് അങ്ങനൊരാവശ്യം പറഞ്ഞ് വിഷമിപ്പിച്ചത് കൊണ്ടാണ് അമ്മയെ അവർക്ക് നഷ്ടമായത്. അമ്മയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ജീവിതം ഇങ്ങനെ വഴിമാറില്ലായിരുന്നു. എന്തായാലും അവർ ആഗ്രഹിച്ചതുപോലെ മൂന്നു പേരുടെയും വിവാഹം ഒരേ പന്തലിൽ വെച്ച് നടന്നതിൽ അവർ സന്തോഷിച്ചു. വിവാഹശേഷം അവർ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ കേട്ടു. അവരെ വിവാഹം കഴിച്ചത് ഒരു വീട്ടിലെ തന്നെ മൂന്ന് ആൺമക്കളാണെന്ന്. അത് അവർക്ക് സന്തോഷം നൽകി. വിവാഹശേഷവും അവർക്ക് പിരിയേണ്ടി വരുന്നില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് സ്വന്തം വീട് വിട്ടു പോകുന്നതിന്റെ വിഷമം അവർക്കുണ്ടായി. അമ്മയോടൊപ്പം കഴിഞ്ഞ നാളുകൾ ഓർത്ത് അവർ വിഷമിച്ചു. കിരണിനോടും ശബരീഷിനോടും സിദ്ധാർത്ഥിനോടും അമ്മയെക്കുറിച്ച് പറയാൻ അവർ തീരുമാനിച്ചു. ഒരു വലിയ കൊട്ടാരം പോലൊരു വീടിനു മുന്നിൽ കാർ നിന്നപ്പോൾ മീനുവും ശാലുവും മാളുവും ഞെട്ടി. ഇതാരുടെ വീടാ? അവർ ഒറ്റ സ്വരത്തിൽ ചോദിച്ചു. നിങ്ങൾ മൂന്ന് പേരും ഇനി ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നത്. തങ്ങളുടെ ഭർത്താക്കന്മാർ ആ വീട്ടിലെ ജോലിക്കാരാവുമെന്ന് അവർ വിചാരിച്ചു. ഇനി അങ്ങോട്ട് ആ വീട്ടിലെ ജോലിക്കാരായി നമ്മളും കഴിയാം, മീനു സഹോദരങ്ങളോടായി പറഞ്ഞു. മീനുവിന്റെ കൈപിടിച്ച് കിരണും ശാലുവിന്റെ കൈപിടിച്ച് ശബരീഷും മാളുവിന്റെ കൈപിടിച്ച് സിദ്ധാർത്ഥും വീടിനു മുന്നിലെത്തി. അകത്തുനിന്നും നിലവിളക്കുമായി നല്ല പട്ടുസാരി ഉടുത്ത് വരുന്ന സ്ത്രീയെ കണ്ട് അവർ മൂന്നുപേരും ഞെട്ടി. അമ്മ, അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. നിറകണ്ണുകളോടെ പാർവതി മക്കളെ നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് കയറ്റി. ഒന്നും മനസ്സിലാവാതെ, ഒന്നും ചോദിക്കാൻ വാക്കുകൾ കിട്ടാതെ അവർ വീടിനകത്തേക്ക് കയറി. അവിടെ അവരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരാൾ കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. തങ്ങളെ സഹായിക്കാൻ വന്ന വൃദ്ധൻ. നിലവിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് അമ്മയെ കൺമുന്നിൽ എത്തിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ ഹാളിലേക്ക് വന്നു.
മക്കളെ, ഇവിടെ ഇരിക്കെ, ഞാനെല്ലാം പറയാം, ആ വൃദ്ധൻ അവരോട് പറഞ്ഞു. ഞാൻ അരവിന്ദാക്ഷൻ, കിരൺജിത്തും ശബരീഷും സിദ്ധാർത്ഥും എന്റെ മക്കളാണ്. അന്ന് റോഡരികിൽ തളർന്നു വീണ പാർവതി എന്റെ ഹോസ്പിറ്റലിലാണ് എത്തിയത്. എനിക്ക് പാർവതിയെ അറിയാം. പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് പാർവതിയെ ഇഷ്ടമായിരുന്നു. അത് തുറന്നു പറയാൻ നല്ല സമയം കാത്തിരുന്ന ഞാൻ കേട്ടത് പാർവതിയുടെ വിവാഹം കഴിഞ്ഞെന്നാണ്. അതും 3 പെൺമക്കളുള്ള ഒരാൾ അവളെ വിവാഹം കഴിച്ചെന്ന്. വീട്ടിലെ പ്രാരാബ്ധം കാരണം കെട്ടിച്ചു വിട്ടതാണത്രേ. അന്ന് ഒരല്പം മുന്നേ എന്റെ ഇഷ്ടത്തെക്കുറിച്ച് പാർവതിയുടെ വീട്ടിൽ സംസാരിച്ചിരുന്നെങ്കിൽ എനിക്കവളെ അന്ന് സ്വന്തമാക്കാമായിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, വിധി ഞങ്ങളെ അകറ്റി. വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടിയത് വർഷങ്ങൾക്ക് ശേഷം ഹോസ്പിറ്റലിൽ വച്ചായിരുന്നു. അന്ന് പാർവതി അവളുടെ വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത്, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് കൂട്ടാവുമെങ്കിൽ പാർവതിയുടെ മക്കൾക്ക് നല്ലൊരു ജീവിതം ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. എന്റെ ഏട്ടന്റെ മക്കളാണിവർ 3 പേരും. ഏട്ടനും ഏടത്തിയും ഒരു വാഹന അപകടത്തിൽ മരിച്ചുപോയി. അതിനുശേഷം ഇവരെ എന്റെ മക്കളായി ഞാൻ വളർത്തി. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പാർവതിയെ ഞാൻ കല്യാണം കഴിക്കാൻ മുന്നിട്ട് നിന്നത് എന്റെ ഈ മക്കളാണ്. നിങ്ങളെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ സമ്മതം മൂളി. പക്ഷേ പാർവതി പറഞ്ഞു, നിങ്ങൾക്ക് കഷ്ടപ്പാടിന്റെ വില അറിയില്ല. അതറിയാതെ ഇവിടെ എത്തിയാൽ നിങ്ങൾ അഹങ്കാരികളായി മാറുമെന്ന്. അതുകൊണ്ട് അമ്മയുടെ കഷ്ടപ്പാട് നിങ്ങൾ തിരിച്ചറിയണമെന്ന് പാർവതി ആഗ്രഹിച്ചു. പക്ഷേ നിങ്ങൾ 3 പെൺകുട്ടികൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നിങ്ങളുടെ സുരക്ഷ കൂടെ ഉറപ്പാക്കണ്ടേ? അതാ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. അന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് നിങ്ങൾ ഇറങ്ങിയപ്പോൾ ഞാൻ പോലീസുകാരോട് സത്യം തുറന്നു പറയാനാ അകത്തേക്ക് കയറിപ്പോയത്. നിങ്ങളുടെ നീക്കങ്ങളെല്ലാം ഞാൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സമൂഹ വിവാഹം സ്പോൺസർ ചെയ്തത് ഞാനാണ്. നിങ്ങൾ ആ വിവാഹത്തിന് തയ്യാറായതോടെ നിങ്ങളുടെ മനസ്സിലെ ദുരാഗ്രഹങ്ങൾ മാറിയെന്ന് ഞങ്ങൾക്കുറപ്പായി. ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച ആഡംബര ജീവിതം നിങ്ങളുടെ മുന്നിലുണ്ട്. സ്വന്തം മക്കളല്ലാഞ്ഞിട്ടും നിങ്ങൾക്ക് വേണ്ടി ഈ ജീവിതം അത്രയും കഷ്ടപ്പെട്ട നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം കിട്ടാൻ വേണ്ടി മാത്രമാണ് പാർവതി എന്നോടൊപ്പം ജീവിക്കാൻ തയ്യാറായത്. അമ്മയുടെ ജീവിതത്തിൽ നടന്നതെല്ലാം അവർക്കൊരു പുതിയ അറിവായിരുന്നു. അവർ ഒന്നും അന്വേഷിച്ചിരുന്നില്ല. അവർക്ക് വേണ്ടി ജീവിച്ച അവരുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് അവർ മാപ്പു പറഞ്ഞു. സന്തോഷം കൊണ്ട് പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അമ്മ ഇതാ നിങ്ങൾക്ക് നേടിത്തന്നിരിക്കുന്നു മക്കളെ. പിന്നീട് എല്ലാവരും ഒരുമിച്ച് ആ വലിയ വീട്ടിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ച് കഴിഞ്ഞു.